കാട്ടിൽ പോയാൽ മാത്രമല്ല, നാട്ടിൽ നിന്നാലും ആനകളും മറ്റു മൃഗങ്ങളും വന്ന് ചവിട്ടിക്കൊല്ലുന്നൊരു കാലത്താണ് കേരളത്തിലെ മലയോര മേഖലകൾ ഇപ്പോൾ ഭയാനകമായി ജീവിക്കുന്നത്. വീട്ടിലേക്ക് ഓടിച്ചു കൊണ്ടുവന്ന ആ വീട്ടിന് മുന്നിലിട്ട് ഒരാളെ വയനാട്ടിൽ ആന ചവിട്ടിക്കൊല്ലുന്ന സംഭവം നമ്മൾ കണ്ടു. ഇങ്ങനെ ആന എന്ന് മാത്രമല്ല, എല്ലാ തരം വന്യ മൃഗങ്ങളും ജനങ്ങളുടെ ജീവനും സ്വത്തിനും ഭീഷണിയായി നിൽക്കുന്ന ഒരു സമയത്ത് കിടന്നുറങ്ങുകയാണ് pinarayi വിജയൻ സർക്കാർ. ആ സർക്കാരിനെ നല്ല ഗൗരവത്തോടെ തന്നെ സഭയിൽ പറഞ്ഞ് മനസ്സിലാക്കിച്ചിരിക്കുകയാണ് പ്രതിപക്ഷ ഉപനേതാവ് കുഞ്ഞാലിക്കുട്ടി. സാധാരണ ആക്രമണങ്ങളൊക്കെ നടക്കുന്ന സമയത്ത് അവരുടെ പേരിൽ കേസെടുക്കുകയാണ് ചെയ്യുക. ഇവിടെ മൃഗങ്ങളായതുകൊണ്ട് ആ പേരിൽ കേസെടുക്കാൻ കഴിയില്ല. അതുപോലെ തന്നെ ഗതാഗതങ്ങളൊക്കെ നിയന്ത്രിക്കുന്നത് പോലെ നിയമനങ്ങൾ ഉൾപ്പെടുന്ന ബോർഡുകൾ വെച്ചൊക്കെ മുന്നറിയിപ്പ് നൽകാം. എന്നാൽ അതൊന്നും അറിയാത്ത മൃഗങ്ങളെ ഇതുകൊണ്ടൊന്നും നിയന്ത്രിക്കാൻ കഴിയില്ല എന്നുള്ള യാഥാർത്ഥ്യം ഉണ്ട് എന്നിരിക്കെ ആക്രമണം നടത്തുന്ന മൃഗങ്ങളുടെ കാര്യത്തിൽ ശക്തമായൊരു നിലപാടെടുക്കേണ്ടത് സർക്കാരിന്റെ ഉത്തരവാദിത്തമാണ്. അതിനൊരു നിയമമോ അതിനൊരു നടപടിയോ ആണ് വേണ്ടത്. അതിന് കഴിയാത്ത ഈ സർക്കാരിനെയാണ് ഇന്ന് പ്രതിപക്ഷം തുറന്നു കാട്ടിയത്. അതിൽ വളരെ ലളിതമായി കാര്യങ്ങൾ അവതരിപ്പിച്ച കുഞ്ഞാലിക്കുട്ടി ചില മുന്നറിയിപ്പുകളാണ് സർക്കാരിന് നൽകിയിരിക്കുന്നത്. നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
പെട്ടെന്ന് തീരുമാനം എടുത്തു ക്യാബിനറ്റ് സർ എന്ന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പറഞ്ഞു. പക്ഷേ രണ്ട് കാര്യങ്ങളിൽ ഇപ്പോഴും വ്യക്തതയില്ല. ഒന്ന് സർ, ഈ ലാൻഡ് റിഫോംസ് ആക്ട് അനുസരിച്ച് എസ്റ്റേറ്റ് ഏറ്റെടുക്കുമ്പോൾ അതിൻ്റെ ലിറ്റിഗേഷൻ കണ്ടിന്യൂ ചെയ്യുമോ? അത് സംബന്ധിച്ച് എന്തെങ്കിലും ഒരു ഉറപ്പ് ഈ എസ്റ്റേറ്റ് ഉടമ ഇല്ലെങ്കിൽ വലിയ പ്രോബ്ലം ആവും. അവരിപ്പോൾ ഇത് ഹൈക്കോടതി കഴിഞ്ഞാൽ സുപ്രീം കോടതി പോകും. അത് പോവില്ല എന്നുള്ളതിന് വല്ല ഉറപ്പുണ്ടോ? ഒന്നതാണ് സാർ. അല്ലെങ്കിൽ കാലതാമസം ഇനിയും വരും. അതാണ് രണ്ടാമത്തെ വിഷയം എന്ന് പറയുന്നത് സാർ, ഈ ഞങ്ങൾക്ക് പ്രസൻറ്റ് ചെയ്ത കണക്ക് വെച്ചിട്ടല്ലേ ഞങ്ങൾക്കൊക്കെ പാർട്ടികളിലൊക്കെ പിന്നെ അല്ലെങ്കിൽ വോളണ്ടിയർ ഓർഗനൈസേഷൻ അവരെ യോഗത്തിലൊക്കെ ചർച്ച ചെയ്യാൻ പറ്റുള്ളൂ. അതനുസരിച്ചാണെങ്കിലുള്ള കോസ്റ്റ് വെച്ചിട്ടാണ് ഞങ്ങളൊക്കെ ഇതുവരെ ചർച്ച എത്ര എന്നുള്ളത് ശരിക്കും ഒരു കണക്ക് 6 മാസമായിട്ടും ഇല്ലെങ്കിൽ പിന്നെ എന്ത് ചെയ്യും? അതാ സാർ. അതുകൊണ്ട് ഇതിൽ വ്യക്തത കുറവ് ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. അത് ഈ സന്നദ്ധ സംഘടനകൾ മുന്നോട്ട് വന്നവരൊക്കെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രയാസം ഉണ്ടാക്കുന്നുണ്ട് എന്നുള്ളത് ഗവൺമെൻറ് ശ്രദ്ധയിൽപ്പെടുത്തി, ഞങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നു.
സർ, ഭൂമി ഏറ്റെടുക്കലുമായി ബന്ധപ്പെട്ട് അത്ര വലിയ പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്ന് തോന്നുന്നില്ല. കാരണം ഇതൊരു മഹാദുരന്തമാണ് സംഭവിച്ചത്. സ്വാഭാവികമായുള്ള ഒരു സ്ഥാപനത്തിൻ്റെ ഗുഡ്വില്ലൊക്കെ ഇതിൽ വന്നു ചേരുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. കാരണം ഒരു എസ്റ്റേറ്റ് അവർക്ക് സ്വാഭാവികമായി നടത്തിക്കൊണ്ടുപോകണമെന്നുണ്ടാവും. എന്നാലും ഇതുപോലൊരു കാര്യത്തിന് ആ സ്ഥലം വേണം എന്ന് പറയുമ്പോൾ അതിനോട് യോജിക്കുന്ന നിലപാട് തന്നെയാണ് അവർ പൊതുവെ സ്വീകരിച്ചിട്ടുള്ളത്. പിന്നെ ചില സംശയങ്ങൾ അവർക്കുണ്ടായതിൻ്റെ മേലെ കോടതിയിൽ പോയി എന്ന് മാത്രമേ ഉള്ളൂ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത് നമുക്ക് ദൂരീകരിക്കാവുന്നതേ ഉള്ളൂ. ഒന്ന്, ഈ പറഞ്ഞ ദുരന്ത നിവാരണ നിയമം അനുസരിച്ച് ഭൂമി ഏറ്റെടുക്കൽ, അതാണ് അവർക്കുണ്ടായ ഒരു ആശങ്ക. ദുരന്ത നിവാരണ നിയമം അനുസരിച്ച് ഭൂമി ഏറ്റെടുക്കൽ എപ്പോഴെങ്കിലും നമ്മൾ നടത്തിയിട്ടുണ്ടോ? ഇതേവരെ നടത്തിയിട്ടില്ല. ഇതൊരു പ്രത്യേക കേസായി വന്ന കാര്യം മാത്രമാണല്ലോ. ദുരന്ത നിവാരണ നിയമം അനുസരിച്ച് ഇനിയും ഭൂമി ഏറ്റെടുത്ത് കളിയോ എന്നാണ് അവർക്കുണ്ടാകുന്ന ഒരു ശങ്ക എന്നാണ് തോന്നുന്നത്. സ്വാഭാവികമായിട്ട് അങ്ങനെ ഒരു കാര്യമല്ലല്ലോ വരും, ഈ ദുരന്തത്തിൻ്റെ ഭാഗമായിട്ട് മാത്രം വരുന്നൊരു കാര്യമല്ലേ. അപ്പോൾ ആ ആശങ്ക അതേപോലെ നമുക്ക് കോടതിയുടെ മുന്നിൽ പറഞ്ഞാൽ പരിഹരിക്കാവുന്നതേ ഉണ്ടാവും. അതുപോലുള്ള ചില ആശങ്കകളാണ് അവർക്കുള്ളത്. അതൊന്നും അടിസ്ഥാനപരമായി നമ്മളെ ഭൂമി ഏറ്റെടുക്കലിനെ തടസ്സപ്പെടുത്തുന്ന നിലയില്ല. ഭൂമി ഏറ്റെടുക്കരുതെന്ന് അവർക്കും അഭിപ്രായമില്ല. അതുകൊണ്ട് അത് നമുക്ക് പരിഹരിക്കാനാകുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. പിന്നെ രണ്ടാമത്തെ കാര്യം, അങ്ങ് പറഞ്ഞ ആ വില, ഇത് ഒരു വീട് നിർമ്മിക്കുമ്പോഴുണ്ടാകുന്ന കോസ്റ്റിൻ്റെ കാര്യം ഞാൻ നേരത്തെ പറഞ്ഞു, അത് തന്നെയാണ് ആവർത്തിച്ച് പറയാനുള്ളത്. അത് വേഗം തന്നെ നമുക്ക് തീരുമാനത്തിൽ